ഓം നമോ ഭഗവതേ വാസുദേവായ. എൺപത്തിനാലാം അധ്യായം. ഋഷി സമാഗമവും വസുദേവ യാഗോത്സവവും. ശ്രീശുകൻ പറഞ്ഞു: ഗാന്ധാരി കുന്തി ഹരിസോദരി കൃഷ്ണ മറ്റു ഭൂപാലപത്നികളുമാ വ്രജനാരിമാരും അസർവ അസർവഗംഗൽ എഴുമീദൃശഭക്തി വായ്പു കേട്ടേറും അത്ഭുതമൊടശ്രുകണങ്ങൾ തൂകി. സ്ത്രീകൾ തമ്മിലും ആണുങ്ങൾ തമ്മിലും പലതീവിധം കഥിക്കേ വന്നു മുനിമാർ തത്ര കൃഷ്ണതി കൃഷ്ണാതിദൃക്ഷയാൽ. നാരദൻ വ്യാസൻ അസിതൻ ച്യവനൻ ദേവലൻ ഭൃഗു വിശ്വാമിത്രൻ ശതാനന്ദൻ ഭരദ്വാജർഷി ഗൗതമൻ പുലസ്ത്യൻ കശ്യപൻ മാർക്കണ്ഡേയൻ ഗാലവനത്രിയും വസിഷ്ഠൻ ദേവഗുരുവും സശിഷ്യൻ ഭൃഗുരാമനും ദ്വിതത്രിതൈകതന്മാരും അങ്കിരസ്സുമഗസ്ത്യനും യാജ്ഞവൽക്യൻ വാമദേവൻ വന്നാരസനകാദ്യരും ആ വിശ്വവന്ദ്യരെ കണ്ടു പാണ്ഡവാദി നൃപാലരും രാമനും കൃഷ്ണനും എഴുന്നേറ്റു വന്ദിച്ചു തൽക്ഷണം. സാമാന്യരെന്ന പോൽ രാമകൃഷ്ണന്മാരും മുനീന്ദ്രരെ അർപ്പിച്ചു പാദ്യാർഘ്യമാല്യഗന്ധദീപാദിയാൽ തഥാ സുഖാസനസ്ഥരവരോടേവം അധർമ്മപാലകൻ ഭഗവാനോദി നിശബ്ദമസദസഥ കേൾക്കവേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ദേവദുഷ്പ്രാപമീ യോഗേശ്വര ദർശനമീ വിധം സാധിച്ച ഞങ്ങൾ തൻ ജന്മം അഹോ സഫലമായി ധ്രുവം. പ്രതിമാതീർത്ഥസേവാദി സ്വൽപ്പപുണ്യർക്കു നിങ്ങളെ കാണാൻ തൊടാൻ സംസാരിക്കാൻ നമിക്കാനും തുലോം പണി. തീർത്ഥങ്ങൾ ദേവതകളും മൃത്ശിലാവിഗ്രഹങ്ങളും കാലം കൊണ്ടേ ശുദ്ധരാക്കൂ കാൺകയേ വേണ്ടു സാധുവേ. സൂര്യേന്ദുതാരാഗ്നികൾ ഭൂമി വാതവും നീർവായുവും വാക്കു മനസ്സുമോർക്കുകിൽ ഭിതാശ്രയത്താൽ അഘനാശദക്ഷമായി വരാ മുഹൂർത്തം മതി സാധു സേവനം. ശവത്തിലാത്മത്വവും അഗൃഹാദിയിൽ സ്വധീയും അർച്ചാദിയിൽ ദേവബുദ്ധിയും തീർത്ഥത്വമാ നീരിലുമാർന്നു വിജ്ഞരെ ഭജിച്ചിടാത്തോർ കഴുതയ്ക്കു തുല്യർ താൻ. ശ്രീശുകൻ പറഞ്ഞു: സർവജ്ഞനാം ശ്രീഹരിതൻ ദുരന്വയവചസ്സിനെ കേട്ടമ്പരന്നു മുനിമാർ ഒന്നും മിണ്ടാതിരുന്നുപോയി. അനീശനെപ്പോൽ സർവേശൻ ചൊന്നതോർത്തോർത്ത് ഋഷീശ്വരർ ലോകരക്ഷയ്ക്കതെന്നായി കണ്ടേവമോദി സവിസ്മയം. ഋഷിമാർ പറഞ്ഞു: ദക്ഷാദികൾക്കും ഗുരുഭൂതരാം ബുധപ്രവീരർ ഞങ്ങൾക്കുമഹോ സ്വമായയാൽ അനീശനെ പോലെ നടിച്ചു മോഹമേകിടുന്ന നിൻ ചേഷ്ടിതം അത്ഭുതാവഹം. ഘടാതി വസ്തുക്കളെ മണ്ണുപോൽ ഭവാനേകൻ നിരീഹൻ നിഖിലം പദാർത്ഥവും ചമച്ചു കാത്താശുഹനിക്കയാം സ്വയം വിഭോ ഭവല്ലീലയഹോ വിഡംബനം. പരമ്പുമാനങ്ങിഹ തക്കവേളയിൽ സ്വഭക്തരക്ഷയ്ക്ക് അരിനിഗ്രഹത്തിനും സത്വാത്മകം രൂപവുമായി ചരിക്കയാം സനാതനം വേദപഥം സ്വലീലയാൽ. വ്യക്തമവ്യക്തവും സത്തും തപക്കർമ്മ തപക്കർമ്മയമാദിയാൽ സാക്ഷാത്കരിക്കുമാ ബ്രഹ്മകുലം നിൻ ശുദ്ധഹൃത്തുതാൻ. അതിനാൽ വേദയോനെ നിൻ സ്ഥാനമാം വിപ്രതൻകുലം ആദരിക്കുകയാം നൂനം ബ്രഹ്മണ്യോത്തമനാം ഭവാൻ. ശ്രേയസ്സിൽ പരമസ്ഥാനം സ്വ ശ്രേയസ്സിൽ പരമസ്ഥാനം സസദ്ധാമം നിന്നയാർന്നഹോ കണ്ണും അസ്മജ്ജ അസ്മജ്ജന്മവിദ്യാദികളും സഫലങ്ങളായി. സ്വയോഗമായയാൽ ഛന്ന തേജസ്സായി ജ്ഞാനമാത്രമായി പരമാത്മാവായ നിന്നെ പ്രണമിപ്പൂ മഹാപ്രഭോ. മായാമറയ്ക്കകം വാഴും കാലാത്മാവാകുമങ്ങയെ കാൺമീലിഭൂപരൊപ്പം താൻ വാഴും വൃഷ്ണികളും വിഭോ. ഗുണകാര്യത്തെ നേരായി കാണും സ്വപ്നസ്ഥനാമൊരാൾ മനക്കൽപ്പിതമാം നാമമാത്രത്തെ കണ്ടിടും വിധം ഇന്ദ്രിയേഹാരൂപമാ ഇന്ദ്രിയേഹാരൂപയായ മായയാൽ പ്രജ്ഞയറ്റഹോ ഗൃഹാദിയിൽ ഭ്രമിപ്പോരും ഭവാൻ തൻ സത്യമോർത്തിടാം. യോഗീന്ദ്ര ഹൃദ്ഗതമഖൗഘഹരം വിശുദ്ധ സദ്ഭക്തിയാൽ മറയൊഴിഞ്ഞവരാൽ സുഖാപം തീർത്ഥാശ്രയം തവ പദാബ്ജമണഞ്ഞൊരീയുള്ളോരിൽ കനിഞ്ഞരുൾക ഭക്തി വളർത്തുവാനായി. ശ്രീശുകൻ പറഞ്ഞു, ഏവം കൃഷ്ണനോടും പിന്നെ ധൃതരാഷ്ട്രരോടും തഥാ ധർമ്മജന്മാവോടും യാത്ര ചൊന്നിറങ്ങി മുനീശ്വര മുനീശ്വരർ സുയശസ്സാം ശൗരസേനി പെട്ടെന്നം മുനിവര്യരെ നമിച്ചു കാൽ പിടിച്ചേവമുരച്ചാൻ ഭക്തിപൂർവകം. വാസുദേവൻ പറഞ്ഞു, സർവദേവസ്ഥാനഭൂതർ നിങ്ങളെ പ്രണമിപ്പു ഞാൻ. എമ്മട്ടുണ്ടാം കർമ്മനാശം കർമ്മത്താലെന്നുരയ്ക്കുവിൻ. നാരദർ പറഞ്ഞു, ഇല്ലത്ഭുതം ശൗരസേനി കൃഷ്ണനെ പുത്രനായി സ്വയം നണ്ണി ശ്രേയോമാർഗമേവം ചോദിച്ചതിൽ മുനീന്ദ്രരെ അടുപ്പം കൊണ്ടു മർത്യർക്കു സംഭവിക്കുമനാദരം. ഗംഗാനീർവിട്ടന്യതീർത്ഥം സേവിപ്പൂ തത്ര വാഴുവോർ കാലത്തിനോ വിശ്വജന്മലയാദിക്കോ ഗുണത്തിനോ ആർതൻ സ്ഥാനം നശിപ്പിക്കാനാകാ ലോകത്തിനേതിനും.
ആ പുണ്യപാപ സുഖദുഃഖ ഗുണാദിശൂന്യൻ ചിന്മാത്രനേകനഖിലേശ്വരനെ ജനങ്ങൾ പ്രാണാദി തദ്വിധ തദ്വിവിധ ഭൂതികളാൽ ഹിമാഭ്രച്ഛായാദിയാൽ രവി കണക്കുമറഞ്ഞു കാൺമൂ. പിന്നീടം മുനിമാർ രാമകൃഷ്ണരും സർവഭൂപരും കേൾക്കേ ചൊന്നാർ ശൗരസേനിയോടായി ഇങ്ങനെ മന്നവാം. സശ്രദ്ധം സർവയജ്ഞേശൻ വൈകുണ്ഠനെ യജിക്കൽ താൻ കർമ്മനാശോപായ കർമ്മം എന്നായി ചൊല്ലുന്നു സജ്ജനം. ചിത്തശാന്തിക്കും ആത്മാനന്ദത്തിനും ശാസ്ത്രദൃഷ്ടിയാൽ ഇതുതാൻ വിജ്ഞരോതുന്നു സുഗമം ധർമ്മമാർഗമായി. ശുദ്ധമായ ധനത്താൽ സശ്രദ്ധം യജ്ഞേശനെ സദാ ഗൃഹമേധി യജിക്കേണം എന്നത്രേ ധർമ്മശാസനം. ധനാശയജ്ഞദാനത്താൽ വിഷയേച്ഛ ഗൃഹാദിയാൽ കാലത്താൽ സ്വർഗ സ്വർഗലോകാദിവാഞ്ചയും വിടണം ബുധർ. ഏവം നിരീഹരായി ഭൂപർവാനപ്രസ്ഥം വരിക്കണം. പിതൃദേവർഷിമാരോടുള്ള ഋണം മൂന്നും ദ്വിജൻ വിഭോ ദ്വിജൻ പ്രഭോ പുത്രൻ യജ്ഞം വേദപാഠം ഇവയാൽ വീട്ടി മുക്തനാം. പിതൃദേവർഷിമാരോടുള്ള ഋണം മൂന്നും ദ്വിജൻ പ്രഭോ പുത്രൻ യജ്ഞം വേദപാഠമിവയാൽ വീട്ടി മുക്തനാം. പിതൃക്കളോടും ഋഷിമാരോടും തീർന്നിതു നിൻ കടം. യജ്ഞത്താൽ ദേവകടവും തീർത്തു നീ സന്യസിക്കുക. വസുദേവ ഭവാൻ ഗാഢഭക്തിപൂർവം മുകുന്ദനെ മുന്നം പൂജിച്ചെന്നതിനാലിന്നു നിൻ മകനായി ഹരി. ശ്രീശുകൻ പറഞ്ഞു. അവരിച്ചൊന്നത് ഉൾക്കൊണ്ട മഹാത്മാവാ നമിച്ചുടൻ യജ്ഞാർത്ഥമൃത്വിക്കുകളുമായി വരിച്ചാനം മുനീന്ദ്രരെ. യജ്ഞാർത്ഥം ഋത്തിക്കുകളായി വരിച്ചാനം മുനീന്ദ്രരെ. ഋഷിമാർ അധാർമികനെ കൊണ്ടാ ക്ഷേത്രത്തിൽ വെച്ചു താൻ ഉത്കൃഷ്ടയജ്ഞമൊട്ടേറെ ചെയ്യിച്ചാർ വിധിപൂർവകം. ആ യാഗദീക്ഷാരംഭത്തിൽ വൃഷ്ണിമാർ സ്നാനശുദ്ധരായി അണിഞ്ഞാർ വസ്ത്രമാല്യാദി തഥാ മറ്റു നൃപാലരും മറ്റു നൃപപാലരും തദ്ഭാര്യമാരും സാമോദം വസ്ത്രാഭൂഷാദിയുക്തരായി പൂജാദ്രവ്യങ്ങളൊത്തേറി ദീക്ഷാശാലയിൽ മന്നവ മുഴങ്ങി പടഹം ശംഖും മൃദംഗം ഭേരിയും തഥാ വാഴ്ത്തി സ്തുതിച്ചാർ സൂതാദ്യർ. നൃത്തം വച്ചു നടീനരർ സംഗീതജ്ഞകൾ ഭർത്താക്കളൊപ്പം പാട്ടുകൾ പാടിനാർ. പത്നിമാർ പതിനെട്ടൊപ്പം ദ്വിജന്മാർ വസുദേവരെ വെണ്ണതേച്ചഭിഷേചിച്ചാരുടുരാജന എന്ന പോൽ പട്ടും ചിലമ്പും വളയും മാലയും കുണ്ടലാദിയും പൂണ്ടാർ തൽഭാര്യമാർ.
മാന്തോലുടുത്താനഥ ദീക്ഷിതൻ. സഭ്യഋത്വിക്കുകളും അങ്ങിന്ദ്രയാഗത്തിലെന്ന പോൽ വിരാജിച്ച ശ്രേഷ്ഠവസ്ത്രാലങ്കാരാദികളാൽ തഥാ സർവേശരാം രാമകൃഷ്ണന്മാരും തൽപത്നിമാർ സുതർബന്ധുക്കളും ചേർന്നു തത്ര ശോഭിച്ചാർ ഭൂഷിതാംഗരായി. ജ്യോതിഷ്ഠോമാദി യജ്ഞങ്ങൾ സൗരസത്രാദിയും തഥാ ചെയ്തു പൂജിച്ചു വിധി പോൽ ദ്രവ്യമന്ത്രക്രിയേശനെ. യജ്ഞാന്തത്തിൽ ഭൂഷിതർ ഋത്വിക്കുകൾക്കു സദക്ഷിണം നൽകി ഗോഭൂ കന്യകമാരെയും ആഭരണാന്വിതം പത്നി സംയാജാവഭൃതങ്ങളും ചെയ്യിച്ച് ഋഷീശ്വരർ യജമാനാന്വിതം സ്നാനം ചെയ്തു രാമഹൃദങ്ങളിൽ വന്ദികൾക്കേകി വസ്ത്രാദി. പിന്നെ ഭൂഷിതനായി സ്വയം ഊൺ നൽകി നാലു ജാതിക്കും ജന്തുക്കൾക്കും യഥോചിതം വിധി പോൽ പൂജിതന്മാരാം കുരുകേകയ മുഖ്യരും തൽസ്ത്രീകളും സുതന്മാരും പിതൃദേവർഷി മുഖ്യരും സദസ്യർ ഋത്വിക്കുകളുമെപ്പേരും കൃഷ്ണനോടുടൻ യാത്ര ചോദിച്ചു യാഗത്തെ വാഴ്ത്തിയും കൊണ്ടിറങ്ങിനാർ. ധൃതരാഷ്ട്രൻ വിദുരരും പാർത്ഥന്മാർ ദ്രോണർ ഭീഷ്മരും കുന്തിയും നാരദൻ വ്യാസൻ സുഹൃദ്ബന്ധുജനങ്ങളും മിത്രങ്ങളാം യാദവരെ പുൽകി സ്നേഹാർദ്രചിത്തരായി വിരഹാദിയോടും യാത്ര പുറപ്പെട്ടാർ തഥാന്യരും. യഥോചിതം സൽകൃതനാം നന്ദൻ ഗോപസമന്വിതൻ രാമകൃഷ്ണാദ്യരോടൊപ്പം പാർത്താൻ ബന്ധുജനപ്രിയൻ. സ്വമനോരഥമാമാഴി സസുഖം താണ്ടി ശൂരജൻ സുഹൃദ്വ്രതൻ കൈപിടിച്ചു നന്ദനോടോതി ഹൃഷ്ടനായി. വസുദേവർ പറഞ്ഞു, ദൈവകൽപ്പിതമാം സ്നേഹമെന്നൊരക്കയർ സോദര യോഗീശ്വരർക്കും ഭേദിക്കാനരുതെന്നായി നിനപ്പു ഞാൻ. കൃതഘ്നർ ഞങ്ങളിൽ ശ്രേഷ്ഠർ നിങ്ങൾ അർപ്പിച്ചൊരദ്ദയ അതുല്യം നിഷ്പ്രതിഫലം സദാ വാടാതെ നിന്നിടും. കഴിവില്ലായ്മയാൽ മുന്നം ചെയ്തില്ലൊരു ഉപകാ ചെയ്തില്ലൊരു ഉപകാരവും ഇപ്പോഴോ ശ്രീമതം കൊണ്ടും ഞങ്ങളോർത്തില്ല നിങ്ങളെ. ശ്രേയസ്സിച്ഛിപ്പോന്നു രാജ്യശ്രീയുണ്ടാവരുതെപ്പോഴും. കാൺമീൽ കാൺമീല അന്ധനവൻ ബന്ധുക്കളെയോ സ്വജനത്തെയോ. ശ്രീശുകൻ പറഞ്ഞു, ഏവം നന്ദകൃതം മൈത്രിയോർത്തോർത്താനകദുന്ദുഭി സ്നേഹാർദ്രഹൃത്തായ അശ്രുക്കൾ വാർത്തു പൊട്ടിക്കരഞ്ഞുപോയി. നന്ദൻ തൻ സ്നേഹവും രാമകൃഷ്ണ പ്രേമാതിരേകവും കൊണ്ട് ഇന്ന് നാളെ എന്നങ്ങു പാർത്താർ മാസത്രയം സുഖം. പിന്നെ പോകാൻ പുറപ്പെട്ട നന്ദനും തജ്ജനത്തിനും വസുദേവോ വസുദേവോഗ്രസേനന്മാർ കൃഷ്ണോദ്ധവ ബലാദ്യരും അർപ്പിച്ചു നാനാഭൂഷാംബരാദി ശ്രേഷ്ഠധനം.
തഥാ നൽകി ഗംഭീരമാം യാത്രയയപ്പായതു വൃഷ്ണികൾ. കൃഷ്ണന്റെ കാൽത്താരിൽ നിന്നും മനസ്സൂരാനശക്തരായി മധുരയ്ക്കഥ പോയോരഗോപഗോപികൾ നന്ദനും നന്ദാദ്യർ പോയപ്പോൾ കൃഷ്ണാശ്രയരാം വൃഷ്ണിമാരുമേ മഴക്കാലമടുത്തെന്നായി കണ്ട് അണഞ്ഞാർ കുശസ്ഥലി. തീർത്ഥാടനത്തിൽ സാധിച്ചൊര സുഹൃദ്ദർശനാദിയും ആ യജ്ഞോത്സവവും നാട്ടാരോടു വർണ്ണിച്ചു വൃഷ്ണികൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. എൺപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.